അനിയൻ ലീവിന് വീട്ടിൽ വന്നു കഴിഞ്ഞ ഉടനെ എനിക്ക് പിന്നെ ഭയങ്കര മടിയായിരിക്കും. എന്ത് കാര്യത്തിനും ഓടി നടക്കുന്ന ഞാൻ അതിനുശേഷം ഭയങ്കര ഡൗൺ ആയിരിക്കും. ഒന്നും വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങിരിക്കും. എല്ലാ കാര്യത്തിനും അവനെ തന്നെ പറഞ്ഞു വിടും. അപ്പോൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യേണ്ടതിന്റെ അന്ന് രാവിലെയായിരുന്നു കേട്ടോ അവൻ വന്നിട്ടുണ്ടായിരുന്നത്. വന്ന ഉടനെ ഞാൻ പറഞ്ഞു, എനിക്ക് ഉച്ചയാകുമ്പോഴത്തേനും ഒരു കേക്ക് ഡെലിവറി ചെയ്യാനുണ്ട്, കൊണ്ടു കൊടുക്കണേന്ന്. അപ്പം ഞാൻ വന്നതല്ലേ ഉള്ളൂ, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആളുറങ്ങാൻ പോയി. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് കേക്കെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ട് അവനെ വിളിക്കുന്നുണ്ട്. ആൾ എഴുന്നേൽക്കുന്നില്ല, നല്ല ഉറക്കം. എനിക്കങ്ങ് പോകാൻ ഭയങ്കര മടിയും. അപ്പോഴത്തേനും അമ്മ ഓടി വന്നിട്ട്, നീയല്ലേ ഇത്രയും നാളും കൊണ്ടു കൊടുത്തത്, നിനക്കെന്താ കൊണ്ടു കൊടുത്താൽ, അവൻ വന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വഴക്ക്. എനിക്കങ്ങ് വിഷമമായിപ്പോയി. അല്ലെങ്കിലും പിന്നെ അമ്മമാർക്ക് ആ മക്കളോടായിരിക്കുമല്ലോ സ്നേഹം കൂടുതൽ. അപ്പോൾ പിന്നെ ആ ഒരു വിഷമത്തിൽ ഞാൻ ആ കേക്കും പാക്ക് ചെയ്തിട്ട് ഒരു പോക്കങ്ങ് പോയി. പോയി തിരിച്ച് വരുന്നപ്പോഴാണ് ഓർത്തത് കേക്കിന്റെ ഫോട്ടോ എടുത്തില്ലല്ലോ എന്ന്. എന്തായാലും വീഡിയോ എടുത്തത് കൊണ്ട് ആ ഒരു ഫോട്ടോ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെച്ചു. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അഞ്ജനയായിരുന്നു കേട്ടോ.